നമ്മുടെ കുട്ടികൾക്ക് അറബി അക്ഷരങ്ങൾ അറിയില്ല, അത് കൂട്ടി വായിക്കാനോ കൂട്ടി എഴുതാനോ വളരെ ബുദ്ധിമുട്ടാണ്. 3ഉം 4ഉം ക്ലാസ്സിലെത്തിയിട്ടും അറബി ഒന്ന് കൂട്ടി വായിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന രക്ഷിതാക്കളാണെങ്കിൽ അതിനുള്ള ഒരു പരിഹാരമാണ് ഐവ ഇൻ്റർനാഷണലിൻ്റെ അറബിക് ആൽഫബറ്റ്സ്. വെറും 30 ദിവസത്തെ പരിശീലനത്തിലൂടെ കൃത്യമായ മെൻറ്ററിങ് സംവിധാനത്തിലൂടെ 100% റിസൾട്ട് ഉറപ്പ് നൽകുന്ന ഒരു കോഴ്സാണിത്. കഴിഞ്ഞ ബാച്ചുകളായിട്ട് ഏകദേശം 80ഓളം കുട്ടികൾ പഠനം പൂർത്തീകരിച്ചു. രക്ഷിതാക്കൾ 100% സാറ്റിസ്ഫൈഡ് ആയ ഒരു കോഴ്സാണിത്. ഈ 30 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ കുട്ടി അറബി അക്ഷരങ്ങൾ പഠിച്ചിരിക്കും, അത് കൂട്ടി വായിക്കാൻ പഠിച്ചിരിക്കും, കൂട്ടി എഴുതാൻ പഠിച്ചിരിക്കും. ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. കഴിഞ്ഞ ബാച്ചിലൊക്കെ രക്ഷിതാക്കൾ ഞങ്ങളായിട്ട് ഷെയർ ചെയ്ത ഒരു ചില ഫീഡ്ബാക്കുകളിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം.
അപ്പൊ ഇൻഷാ അള്ളാ എന്തായാലും റെഡിയാവും. ഞാൻ ശരിക്കും മോള് ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. അല്ലെങ്കിലും മീൻസ് വായിക്കാൻ കിട്ടുമോ, അല്ലെങ്കിൽ ഇപ്പൊ എന്തൊരിത് കൊടുത്താലും ഇങ്ങനെ ഒറ്റയ്ക്ക് എഴുതുന്നതും വായിക്കുന്നതും ഒക്കെ ഉണ്ടല്ലോ. കൂടുതൽ അങ്ങ് ഇല്ലെങ്കിലും അങ്ങ് എന്നാലും ആ ട്രാക്കിലേക്ക് കയറാൻ പറ്റുന്ന ഇപ്പൊ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഇൻഷാ അള്ളാ. Thank you.
നമ്മളെ മോനിക്ക് ആദ്യം ഒരു കൂട്ടിയെഴുത്ത് എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ആദ്യമായിട്ട് ഇന്ന് ക്ലാസ്സിൽ തന്നെ ചേർക്കാനുള്ള കാരണം. അതാണ്. ഈ സ്കൂളിലെല്ലാം കൂട്ടി എഴുതാനുള്ള വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. മദ്രസയിലെ ഇത് അറബി അക്ഷരങ്ങൾ യാതൊരു എല്ലാ അക്ഷരം മനസ്സിലാക്കി നല്ല രീതിയിൽ ഇപ്പോൾ കൂട്ടിയെഴുതെല്ലാം ചെയ്യുന്നുണ്ട്. ഉസ്താദിനെ കണ്ടിട്ടുണ്ടാവും. ചെറിയ ചെറിയ തെറ്റുണ്ട്, എന്നാലും അൽഹംദുലില്ലാ ആദ്യത്തിനെക്കാട്ടിയും എത്രയോ ഖൈറാണ്. നല്ല ഉസ്താദിൻ്റെ ക്ലാസ്സെല്ലാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. നമുക്കെല്ലാം വേണ്ടി ദുആ ചെയ്യ് ഉസ്താദ്. നമുക്ക് ക്ലാസ്സിന് കൂടിയതിൽ നഷ്ടമില്ല, ലാഭമേ ഉള്ളൂ.